കോട്ടയത്ത് പോലീസ് ഉദ്യോഗസ്ഥൻ ശ്യാം പ്രസാദിന്റെ കൊലപാതകത്തിലെ പ്രതി ജിബിൻ പ്രതി ജിബിൻ ജോർജ് സ്ഥിരം കുറ്റവാളി. ഏഴ് കേസുകളിൽ പ്രതിയാണ് ഇയാൾ. പ്രതി എത്തിയത് തട്ടുകടക്കാരുടെ തർക്കത്തിൽ കൊട്ടേഷൻ ഏറ്റെടുത്താണെന്ന് സംശയം. സംഘർഷം പോലീസുകാരൻ മൊബൈലിൽ ചിത്രീകരിച്ചത് പ്രകോപനത്തിന് കാരണമായി. അതേസമയം ശ്യാം പ്രസാദിനെ നിലത്തിട്ട് നെഞ്ചിൽ ചവിട്ടിയെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഇപ്പോൾ വിവരങ്ങളുമായി സനോജ് സുരേന്ദ്രൻ കോട്ടയത്ത് നിന്ന് ചേരുന്നു. സനോജ്, ഇപ്പോൾ പ്രതിയെ സംബന്ധിച്ച ഒരു വ്യക്തമായ ചിത്രം വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ ദൃക്സാക്ഷികൾ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെല്ലാം അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോയാൽ സനോജ്.
തീർച്ചയായിട്ടും ശരത്ത്, ഇന്നലെയാണ് അതിദായ സംഭവം കോട്ടയം ഏറ്റുമാനൂരിലെ തെള്ളകത്തിന് സമീപം ഉണ്ടായത്. ഇത് തട്ടുകടകളിൽ രണ്ട് അടുത്തടുത്ത് പ്രവർത്തിക്കുന്ന രണ്ട് തട്ടുകടകളാണ്. ഈ തട്ടുകടകളിൽ ഒരു തട്ടുകട മാത്രം മതി, രണ്ട് തട്ടുകട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതി ഇവിടെ എത്തുകയും അതിൽ തർക്കമുണ്ടാവുകയും സംഘർഷമുണ്ടാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു. ഈ സമയത്ത് കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായിട്ടുള്ള ശ്യാം പ്രസാദ് അദ്ദേഹത്തിൻ്റെ മാഞ്ഞൂരിലെ വസതിയിലേക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് പോകും വഴി ഈ തട്ടുകടയിൽ എത്തുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു സംഘർഷാവസ്ഥ ഉണ്ടാവുന്ന സാഹചര്യമുണ്ടായത്. ഇതിനെ തുടർന്ന് ഈ സംഘർഷാവസ്ഥ ഉണ്ടായപ്പോൾ അദ്ദേഹം ഈ കാര്യങ്ങൾ മൊബൈലിൽ ചിത്രീകരിക്കുകയായിരുന്നു. ഇങ്ങനെ മൊബൈലിൽ ചിത്രീകരിക്കുന്നതിനിടയിലുണ്ടായ പ്രകോപനത്തെ തുടർന്നാണ് ജിബിൻ ഈ പ്രതി ഈ ശ്യാമപ്രസാദിനെതിരെ തട്ടിക്കയറുകയും ശ്യാമപ്രസാദിനെ നിലത്ത് തള്ളിയിടുകയും പിന്നീട് നെഞ്ചിൽ കയറിയിരുന്ന ഇടിക്കുകയും ചവിട്ടുകയും ചെയ്തത്. അങ്ങനെ ഈ ഇടിയുടെയും ഇടിയുടെയും ചവിട്ടിൻ്റെയും ആഘാതത്തിലാണ് ശ്യാമപ്രസാദിന് ആന്തരികാവയവങ്ങൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇതിനുശേഷം ഈ ശ്യാമപ്രസാദിനെ മർദ്ദിച്ചതിനു ശേഷം ഈ പ്രതി അവിടെ നിന്നും ദേശീയപാതയിലൂടെ മുന്നോട്ട് നീങ്ങുകയായിരുന്നു. അപ്പോഴേക്കുമാണ് ഏറ്റുമാനൂർ പോലീസ് നൈറ്റ് പട്രോളിങ്ങിൻ്റെ ഭാഗമായി സംഭവ സ്ഥലത്ത് എത്തിച്ചേരുന്നത്. ഉടൻ തന്നെ ശ്യാംപ്രസാദ് വാഹനത്തിന് കൈ കാണിച്ച് പോലീസുകാരോട് തനിക്കിങ്ങനെ മർദ്ദനമേറ്റു, പ്രതി ഇപ്പോൾ മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയുണ്ടായി. ഉടൻ തന്നെ ശ്യാമപ്രസാദിനെയും പോലീസ് വാഹനത്തിൽ കയറ്റി ഈ മുന്നോട്ട് നീങ്ങുന്നതിനിടയിൽ പ്രതിയെ റോഡ് സൈഡിൽ വെച്ച് തന്നെ പിടികൂടുകയായിരുന്നു. പിടികൂടിയ ജീപ്പിനുള്ളിലേക്ക് കയറ്റുമ്പോഴാണ് ഈ ശ്യാമപ്രസാദ് അബോധാവസ്ഥയിൽ കിടക്കുന്ന കാഴ്ച പോലീസുകാർ കണ്ടത്. കാരണം പുറത്ത് മറ്റ് പരിക്കുകളൊന്നും ശ്യാമപ്രസാദിന് ഉണ്ടായിരുന്നില്ല. ശ്യാമപ്രസാദ് കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു പോലീസിനോട്. ഉടൻ തന്നെ തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും പുലർച്ചെ രണ്ട് മണിയോടുകൂടിയാണ് ഈ പോലീസുകാരൻ്റെ അന്ത്യം സംഭവിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതി ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലാണ്. ഇദ്ദേഹം സ്ഥിരം കുറ്റവാളിയാണ്. ഏഴോളം കേസുകൾ ഇദ്ദേഹത്തിൻ്റെ പേരിൽ പല പോലീസ് സ്റ്റേഷനുകളായിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ശ്യാമപ്രസാദിൻ്റെ മൃതദേഹം ഇപ്പോൾ കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിലാണ്. ഞാൻ നിൽക്കുന്ന ഈ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റും. ഇപ്പോഴിവിടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്. ശ്യാമപ്രസാദിൻ്റെ മരണവിവരം അറിഞ്ഞ ജില്ലാ പോലീസ് മേധാവിയും കോട്ടയം ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നലെ രാത്രി മുതൽ തന്നെ ഉണ്ട്. അല്പസമയത്തിനകം ജില്ലാ പോലീസ് മേധാവി കൂടി എത്തിയതിനു ശേഷം മാധ്യമങ്ങളെ കാണുമെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഒരു ഔദ്യോഗികമായ വിശദീകരണം ഈ കാര്യത്തിലുണ്ടാവും. എന്തായാലും അതിദാരുണമായ ഒരു സംഭവ വികാസമാണ് ഇന്നലെ കോട്ടയം തെള്ളകത്തുണ്ടായത്. ഇതോടുകൂടി മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങളിൽ ഉള്ള ഒരു കുടുംബത്തിൻ്റെ കുടുംബത്തിൻ്റെ ഗൃഹനാഥനായിരുന്നു ശ്യാമപ്രസാദ്. ശ്യാമപ്രസാദിൻ്റെ വേർപാടോടുകൂടി ആ കുടുംബമാകെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്, അനാഥമായിരിക്കുകയാണ്. രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയുമാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ ഈ സ്ഥലത്ത്, അതായത് ഈ ആശുപത്രിയിൽ ഇപ്പോഴുണ്ട്. ശരത്ത്.
ഇപ്പോൾ സനോജ് സൂചിപ്പിച്ചത് വളരെ നിർഭാഗ്യകരമായൊരു സംഭവമായി പോയത്. പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോഴും വഴിയരികിൽ കണ്ട ഒരു തർക്കത്തിൽ ഒരു ഉദ്യോഗസ്ഥൻ, ഒരു പോലീസുകാരൻ എന്ന നിലയിലേക്ക് അവിടേക്ക് ഇറങ്ങി ഇടപെട്ടപ്പോഴാണ് ഗുണ്ടയുടെ, ഈ കൊട്ടേഷൻ ഏറ്റെടുത്ത ഗുണ്ടയുടെ കടുത്ത ആക്രമണത്തിൽ മരണം സംഭവിച്ചിട്ടുള്ളത്. പ്രതി പിടിക്കപ്പെട്ടിട്ടുണ്ട്, അയാൾ സ്ഥിരം കുറ്റവാളിയാണ് എന്നതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പോലീസിന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ തന്നെ പ്രതിയെ പിടിച്ചു. പക്ഷേ ഒരു കുടുംബം നിരാലംബമാകുന്ന വിധത്തിലേക്ക്, അതായത് ഇപ്പോൾ ഒരു പോലീസുകാരൻ എന്ന നിലയിൽ ഡ്യൂട്ടിയിൽ അല്ലെങ്കിൽ പോലും ഒരു പ്രദേശത്തൊരു പ്രശ്നം കണ്ട് ഇറങ്ങി ഇടപെട്ടതാണ് അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നത്. കാരണം ആ നിലയിലുള്ള ഒരു ഒരു ഉത്തരവാദിത്വം നിറവേറ്റിയ ആളുകൂടിയാണ് ശ്യാം പ്രസാദ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമേ നമുക്ക് ആ കാര്യങ്ങൾ ഓർക്കാൻ കഴിയൂ, അല്ലെങ്കിൽ പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയൂ. സനോജാണ് വിവരങ്ങൾ നൽകിയത്.